അതൊരു ഭീകരമായ കൊലപാതകമായിരുന്നു. നാട് മൊത്തം നോക്കി നിന്ന് കൈയടിക്കുന്ന ഒരു തരം കൊലപാതകം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്ക്.
മുത്തശ്ശ, പണ്ടത്തെ കാലമൊക്കെ എന്ത് രസമായിരുന്നിരിക്കുമല്ലേ? യുദ്ധങ്ങളും വെട്ടിപ്പിടിക്കലുമൊക്കെ സിനിമയിലൊക്കെ കാണുന്ന പോലെ.
സിനിമയിൽ കാണുന്ന രസമൊന്നുമല്ല മോനെ ജീവിതത്തിന്. നീ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജീവിക്കുന്നുണ്ട്, നിനക്കതൊക്കെ ഒരു വീരസാഹസിക കഥയായിട്ട് തോന്നും. പക്ഷേ അന്നത്തെ പല ആചാരങ്ങളെക്കുറിച്ചും കേട്ടാൽ നിന്റെ ഉറക്കം പോകും.
അങ്ങനെ എന്താ ഇത്ര പേടിക്കാനായിട്ട്?
ഞാൻ ഒരു കാര്യം പറയാം. സതി എന്ന് കേട്ടിട്ടുണ്ടോ?
സതിയോ? പാഠപുസ്തകത്തിൽ എവിടെയോ വായിച്ചൊരു ഓർമ്മയുണ്ട്. ഭർത്താവ് മരിച്ചാൽ ഭാര്യയും കൂടെ ചിതയിൽ ചാടുന്ന എന്തോ അല്ലേ? അതൊക്കെ അവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതല്ലേ? വലിയ പുണ്യമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ്.
പുണ്യമോ ഇഷ്ടമോ? അവിടെയാണ് നിനക്ക് തെറ്റിയത്. അതൊരു കെട്ടുകഥയാണ്, സത്യമതല്ല. അതൊരു ഭീകരമായ കൊലപാതകമായിരുന്നു. നാട് മൊത്തം നോക്കി നിന്ന് കൈയടിക്കുന്ന ഒരു തരം കൊലപാതകം. ഒന്ന് സങ്കൽപ്പിച്ചു നോക്ക്. നിന്റെ മുന്നിൽ ഒരാൾ മരിച്ചു കിടക്കുന്നു. അയാളുടെ ചിത ഒരുങ്ങുകയാണ്. മരക്കഷ്ണങ്ങൾ അടുക്കി നെയ്യൊഴിച്ച് തീ ആളിക്കത്താൻ തയ്യാറെടുക്കുന്നു. ആൾക്കൂട്ടം മുഴുവൻ അവിടെയുണ്ട്. മന്ത്രങ്ങൾ ഉരുവിടുന്നു. ആ മരിച്ചുപോയ ആളുടെ ഭാര്യ, ഒരുപക്ഷെ നിന്റെയൊക്കെ പ്രായമുള്ള ഒരു പെൺകുട്ടി, അവളെ മണവാട്ടിയെപ്പോലെ ഒരുക്കും. പുതിയ പട്ടുസാരി, നിറയെ ആഭരണങ്ങൾ, മുല്ലപ്പൂവ്. കണ്ടാൽ ഒരു ആഘോഷമാണെന്നേ തോന്നൂ. പക്ഷെ അവളുടെ കണ്ണുകളിൽ അതിൽ മരണഭയം കത്തുന്നുണ്ടാകും. ജീവിക്കാൻ വേണ്ടിയുള്ള കൊതി പിടയുന്നുണ്ടാകുന്നു. ആൾക്കൂട്ടത്തിന്റെ ആർപ്പുവിളികൾക്കിടയിൽ അവളുടെ നേർത്ത ശബ്ദം ആരും കേൾക്കില്ല. എനിക്ക് ജീവിക്കണം എന്ന് അവൾ കരഞ്ഞു പറഞ്ഞാൽ അത് പതിഭക്തിയില്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞ് സമൂഹം അവളെ കുറ്റപ്പെടുത്തും. കുടുംബത്തിന്റെ മാനം കാക്കാൻ അവളെ അവർ നിർബന്ധിക്കും. എന്നിട്ട് എന്നിട്ട് ആളിക്കത്തുന്ന ആ തീയിലേക്ക് ഭർത്താവിന്റെ മൃതദേഹത്തിനൊപ്പം ജീവനോടെ പിടിച്ചിരുത്തും. ഒന്നാലോചിച്ചു നോക്കിക്കേ, തീയുടെ ചൂടേറ്റ് തൊലി കരിയുമ്പോൾ, ആഭരണങ്ങൾ ഉരുകി ശരീരത്തിലേക്ക് ഒട്ടിച്ചേരുമ്പോൾ ആ വേദന. തീയുടെ ചൂട് സഹിക്കവയ്യാതെ അവൾ എഴുന്നേറ്റ് ഓടാൻ ശ്രമിച്ചാൽ ചുറ്റും നിൽക്കുന്നവർ വലിയ മുളവടികൾ കൊണ്ട് അവളെ വീണ്ടും ആ നരകത്തിലേക്ക് തല്ലിയിടും. അവളുടെ നിലവിളി ആകാശത്തേക്കുയരും. പിന്നെ പതിയെ പതിയെ അത് നേർത്ത് ഇല്ലാതാകും. ആൾക്കൂട്ടത്തിന്റെ മന്ത്രോച്ചാരണത്തിൽ ആ ജീവന്റെ അവസാനത്തെ പിടച്ചിൽ മുങ്ങിപ്പോകും.
എന്റെ ദൈവമേ, സ്വന്തം വീട്ടുകാരൊക്കെ!
വീട്ടുകാർക്കും സമൂഹത്തിനും അതൊരു അഭിമാന നിമിഷമാണ്. അവരുടെ മകൾ സതിമാതാവായി ദേവിയായി മാറിയെന്ന് അവർ ഊറ്റം കൊള്ളും. പിന്നീട് ആ സ്ഥലത്ത് ഒരു അമ്പലം പണിയും, അവളെ ആരാധിക്കും. ജീവനോടെ ചുട്ടരിച്ചതിനു ശേഷം ആരാധന. എന്തൊരു വിരോധാഭാസം അല്ലേ? ഇന്ന് നമ്മളിവിടെ ഈ മഴയും കൊണ്ട് സുരക്ഷിതരായിരിക്കുമ്പോൾ ഇതൊരു കെട്ടുകഥ പോലെ തോന്നാം. പക്ഷെ ഇത് സത്യമായിരുന്നു മോനെ. ഈ മണ്ണിൽ നടന്ന മനുഷ്യന്റെ ക്രൂരതയുടെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്ന്. ഓർക്കുമ്പോൾ ഇപ്പോഴും എന്റെ രോമം എഴുന്നു നിൽക്കും. മനുഷ്യൻ എത്രത്തോളം ഭീകരനാകാൻ കഴിയും എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.